നമസ്കാരം. പ്രധാന വാർത്തകൾ.
അബ്ദുറഹീമിന്റെ മോചനം അനിശ്ചിതത്വത്തിൽ. ഏഴാം തവണയും കേസ് മാറ്റി റിയാദ് കോടതി. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ തടവിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനം അനിശ്ചിതത്വത്തിൽ. കേസ് പരിഗണിക്കുന്നത് ഏഴാം തവണയും റിയാദ് കോടതി മാറ്റിവെച്ചു. ഇന്ത്യൻ സമയം 10:30-ന് റിയാദ് ക്രിമിനൽ കോടതി കേസ് പരിഗണിക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ പരിഗണിക്കുന്നത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. അബ്ദുറഹീമിന്റെ മോചന ഉത്തരവ് ഇന്നുണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു കുടുംബം. കഴിഞ്ഞ 15-ന് കോടതി ഹർജി പരിഗണിച്ചിരുന്നുവെങ്കിലും സൂക്ഷ്മ പരിശോധനയ്ക്കും കൂടുതൽ പഠനത്തിനും സമയം ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടി കേസ് ഇന്നത്തേക്ക് വിധി പറയാൻ മാറ്റുകയായിരുന്നു. ജൂലൈ 2-ന് വധശിക്ഷ റദ്ദാക്കിയ ശേഷം പലതവണ അബ്ദുറഹീമിന്റെ മോചന ഹർജി കോടതി പരിഗണിച്ചെങ്കിലും മാറ്റിവെക്കുകയായിരുന്നു. കേസിൽ അന്തിമ വിധിയാണ് ഇനി കോടതിയിൽ നിന്ന് വരേണ്ടത്. കോഴിക്കോട് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊലപാതകമെന്ന് സംശയം. രാമനാട്ടുകര ഫ്ലൈ ഓവറിന് സമീപം യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊലപാതകമെന്നാണ് സംശയം. ഫറോക്ക് പോലീസ് സംഭവ സ്ഥലത്തെത്തി. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെയായിരുന്നു യുവാവിനെ രാമനാട്ടുകര ഫ്ലൈ ഓവറിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാളുടെ ദേഹത്തൊരു കല്ലുകൂടെ കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ കൊലപാതകമാണെന്നുള്ള സംശയത്തിലാണ് പോലീസ്. ഫറോക്ക് പോലീസ് അന്വേഷണം തുടങ്ങി. തേക്കിൻ കൂപ്പിൽ പായയിൽ പൊതിഞ്ഞ അജ്ഞാത മൃതദേഹം. അന്വേഷണം ആരംഭിച്ച പോലീസ്. ഇടുക്കി മൂലമറ്റത്ത് തേക്കിൻ കൂപ്പിൽ പായയിൽ പൊതിഞ്ഞ രീതിയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. പുരുഷന്റെ മൃതദേഹത്തിന് ദിവസങ്ങളോളം പഴക്കമുണ്ട്. ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കോട്ടയം മേലുകാവ് നിന്ന് കാണാതായ ഒരാളുടെ മൃതദേഹമെന്നാണ് സംശയം. കൊലപാതകമെന്നാണ് പോലീസ് നിഗമനം. ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം മാത്രമേ ആളെ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് പോലീസ് അറിയിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾക്കായി ഫോറൻസിക് സംഘം മൂലമറ്റത്തെത്തും. തിരുവനന്തപുരത്ത് ഹോട്ടലിൽ ബോംബ് ഭീഷണി. ഹോട്ടൽ ഫോർട്ട് മാനറിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്നാണ് സന്ദേശമെത്തിയത്. പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തുകയാണ്. മനുഷ്യ ബോംബ് 2:30-ന് സ്ഫോടനം നടത്തുമെന്നായിരുന്നു സന്ദേശം. മുംബൈ സ്ഫോടനക്കേസ് പ്രതി യാക്കൂബ് മേമന്റെ പേരിലാണ് ഇമെയിൽ സന്ദേശമെത്തിയത്. മാധ്യമ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ രാവിലെയോടെയാണ് ഈ സന്ദേശം എത്തിയത്. ഹോട്ടലിലെ അതിഥികളുടെ വിവരങ്ങളും പരിശോധിക്കുകയാണ്. ഫയർഫോഴ്സ് സംഘവും ഹോട്ടൽ മാനറിലുണ്ട്. തിരുവനന്തപുരം DCPയുടെ നേതൃത്വത്തിലാണ് പരിശോധന. സഹപ്രവർത്തകയെ പീഡിപ്പിച്ചു. ചീഫ് മേക്കപ്പ് ആർട്ടിസ്റ്റ് റിമാൻഡിൽ. മേക്കപ്പ് ആർട്ടിസ്റ്റായ രുചിത് മോൻ എന്നയാളെയാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. കാക്കനാട്ടെ ഫ്ളാറ്റിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കി ഇയാളെ റിമാൻഡ് ചെയ്തു. 2021-ലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. കാക്കനാട്ടെ ഫ്ളാറ്റിൽ വെച്ച് രുചിത് മോൻ പീഡിപ്പിച്ചു എന്നാണ് പരാതി. ഇയാൾക്കെതിരെ തൃശൂരിലും ഒരു കേസുണ്ട്. തൃക്കാക്കര പോലീസ് യുവതിയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു.